Bigg Boss live അപ്ഡേറ്റിലേക്ക് അപ്പോൾ നമ്മൾ നേരെ പറയണ്ടേ ഈ അൻസിബന്റെ കാര്യം. ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഫാനൊന്നുമല്ല, പക്ഷേ ഒരിക്കലും പോകേണ്ട ആളല്ല. ഇപ്പോൾ വോട്ടിംഗ് ആണേലും എന്ത് വൈസ് ആണേലും ഒരിക്കലും അൻസിബ പോകണ്ടില്ല. വോട്ടിംഗ് വൈസിൽ പിന്നെയും പറയുന്നത് വോട്ടിംഗ് വൈസിലും ഇല്ല, നന്നായിട്ട് കളിക്കണ പ്ലെയറുമാണ്. ശരിക്കും പറഞ്ഞാൽ ടോപ്പ് ഫൈവിലേക്ക് വരേണ്ട പ്ലെയറാണ്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചത് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ അൻസിബ പോയി നേരത്തെ. പിന്നെ വേറെ സംഭവം, അൻസിബ സീക്രട്ട് റൂമിലാണെന്ന് കുറേ ന്യൂസ് വരുന്നുണ്ട് ഇപ്പം. എന്നുവെച്ചാൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ ഫൈവില് സെറീന ഇതുപോലെ തന്നെ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി ഓ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ തിരിച്ച് കൊണ്ടുവന്നത് സെറീനേനെ. എന്നിട്ട് സീക്രട്ട് റൂമിൽ നിന്നിട്ട് അവർ ആ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ എന്താണ് പറയണത്, സെറീനെ കുറിച്ച് എന്താ പറയുന്നത് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ എനിക്കാണ് അൻസിബനെ അങ്ങനെ ചൂസ് ചെയ്തോണ്ടെന്ന് വെച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട്. പക്ഷേ ബിഗ് ബോസ് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം ഇങ്ങനെ അൻസിബനെ ഔട്ടായി എന്ന് എല്ലാവരും ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയുള്ള കുറച്ച് പേരെ അറിയത്തുള്ളൂ. മൊത്തം എല്ലാവരും അറിയുന്നത് എപ്പിസോഡ് വരുമ്പോൾ അല്ലെങ്കിൽ പ്രൊമോ എപ്പിസോഡ് വരുമ്പോഴേക്കുള്ളൂ അറിയണം. അപ്പൊ അങ്ങനെ കാരണം മൊത്തം ബിഗ് ബോസിന്റെ തന്നെ ഒരു ഇമേജ് വെച്ചാൽ ഈ പക്ക ഫേക്ക് പക്ക ഫ്രോഡ് എന്നൊക്കെ പറഞ്ഞ് ഒരു പേര് പേ ഇമേജ് വരും. എന്ന് വെച്ചാൽ ഇത്ര സപ്പോർട്ടുള്ള ഇത്ര നല്ല പ്ലെയറും വോട്ടിംഗ് വൈസും ഏറ്റവും മേലെ നിൽക്കുന്ന ആൾ എങ്ങനെ പോയി എന്ന ചോദ്യം വരും എല്ലാവരുടെ ഇടയിൽ. അപ്പം മിക്കവാറും സീക്രട്ട് റൂമിൽ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയാലും എനിക്ക് തോന്നുന്നു മിക്കവാറും ഏറ്റവും നല്ല പ്ലാൻ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയാൽ നല്ലൊരു ഗുണം കിട്ടും. വെച്ചാൽ വീട്ടിലുള്ള ആൾക്കാരെ തനിരൂപം അപ്പം അറിയാൻ പറ്റും. അൻസിബിനെ കുറിച്ചുള്ള എന്താ അഭിപ്രായം, പലരുടെ വായി പൊങ്ങും. നോറ, ജാസ്മിൻ, മെയ് ഇവരുടെ വായി നല്ല പോലെ പൊങ്ങിയിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഈ അൻസിബ വരുന്നത് ശരിക്കും ശ്രീതുവാണ് പോകേണ്ട ആൾ. ശരിക്കും അതാണ് വോട്ടിംഗ് വഴി ശ്രീതു അല്ലെങ്കിൽ ഋഷി ഇതിലൊരാളെ പോവുള്ളൂ. എന്നാൽ ഇവ രണ്ടുപേരാണ് അപ്സര തൊട്ട് മേലെ ഇരിക്കുന്നത്, ചെറിയ വേരിയേഷൻ തന്നെ. അപ്പോൾ അൻസിബ ഇവർ രണ്ടുപേരൊക്കെ രണ്ടുപേരെക്കാളും മേലെ അൻസിബ ഇരിക്കണം. വോട്ടിംഗ് വൈസ് വെച്ച് നോക്കുന്നത് നിങ്ങൾ എവിടെ വോട്ടിംഗ് പോയാലും അൻസിബ ടോപ്പ് ഫൈവിൽ ഉണ്ടാവും എന്തായാലും. ആറ് ഋഷി, ഏഴ് ശ്രീതു, എട്ടാണ് അപ്സര വരുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്തായാലും ഇവർ സീക്രട്ട് റൂമിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും നല്ല സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിക്കോ, നല്ല തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഔട്ടാക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എവിക്ഷനിൽ സീക്രട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് മറ്റുള്ളവരുടെ പ്രതികരണമോ അവരുടെ റെസ്പോൺസ് എന്നത് അറിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു ഒരു അടിപൊളി സംഭവമായിരിക്കും, അത് ഉറപ്പായി. അൻസിബക്ക് അതിനനുസരിച്ച് കാലിബറും ഉണ്ട്, അത് തിരിച്ച് പറയാൻ പറ്റുമോ, അവരെന്തൊക്കെ പറഞ്ഞനുസരിച്ചുള്ള തിരിച്ച് റിപ്ലൈ അതിൽ കൊടുക്കുകയും ചെയ്യും. അപ്പൊ എന്തായാലും എൻ്റെ അഭിപ്രായം പോകേണ്ട അല്ല എന്നാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ.